ഇങ്ങനൊരു കിട്ടുന്നത് ലിഫ്റ്റ് ആ കിട്ടി ഗ്രൗണ്ട് ഫ്ലോർ ഇതെല്ലാം നേരത്തെ അയ്യോ എന്നെ എന്നെ തൊടല്ലേ തൊടല്ലേ പ്ലീസ് പ്ലീസ് ഇരുട്ടത്ത് നിങ്ങൾ എന്നെ കേറി പിടിച്ചാലോ ഒന്ന് പേടിച്ചിട്ടാ ഞാൻ ഒറ്റ വെച്ചത് നിങ്ങളുടെ മുഖം കണ്ടിട്ട് എനിക്കാ പേടിയാവുന്നത് എന്റെ മുഖോ ഞാൻ തന്നെയാ മേക്കപ്പ് വരണം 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 ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അതിഥികളാണല്ലോ വരുന്നു ആരൊക്കെയാണോ നോക്ക് ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നു കാണുന്നു ചേട്ടൻ വന്നില്ലേ ചേട്ടന് ലീവ് കിട്ടിയില്ല അടുത്ത മാസമേ വരൂ പിന്നെ വിജയൻ ഉണ്ടല്ലോ കൂടെ ചെയ്യുന്നു കഴിഞ്ഞു അല്ല അവിടെ പോയി ഇനി ഇന്നൊന്നും നമുക്കൊന്ന് വിളിച്ചു വിളിച്ചുപോയി രക്ഷപ്പെടുത്താൻ പറഞ്ഞാലോ ഹലോ ആരെങ്കിലും പറഞ്ഞേ ഇവിടെ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരി ചെറുപ്പക്കാരനും ചെറുപ്പക്കാരി ലിഫ്റ്റിനകത്ത് കൊടുക്കിട്ട് രക്ഷപ്പെടുത്തണേ അങ്ങനെ വിളിച്ചു പറയാൻ പാടില്ലല്ലേ എനിക്ക് ഇതിനു ഇതിനുമ്പ് ഇങ്ങനെ ലിഫ്റ്റ് കുടുങ്ങിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ലാതെ എങ്ങനെയെങ്കിലൊന്ന് പുറത്ത് കിടക്കണം ഇവിടെ രക്ഷപ്പെടാൻ എന്താ വഴി സൂപ്പർ ഐഡിയ ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും ആദ്യം തോന്നില്ല ഞാൻ ഈ ഫാൻ എടുത്ത് മാറ്റി പുറത്ത് ചാടി ആളുകളെ വിളിച്ചു കൂട്ടി കുട്ടിയെ രക്ഷപ്പെടുത്താം ഇതൊന്നും ആരും ആറില്ല തോന്നണം സൂപ്പർ ഐഡിയ രാത്രി മുഴുവനും ഡെഡ് ബോഡിക്ക് ഞാൻ കാവലിരിക്കേണ്ടി വന്നേനെ ഓ അത് ശരി അപ്പൊ വെറു വിസിറ്റ് അല്ല പെണ്ണു കാണലാണ് ഉദ്ദേശം പക്ഷേ അവള് വരാൻ സാരമില്ല നാളെ ആ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ ആളെ ഞാൻ വിചാരിച്ചില്ല അവനെ വിശ്വസിച്ച് രാത്രി ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല ഞങ്ങൾ അവനെ പറ്റി മൂന്നു മണിക്ക് വരാൻ പറഞ്ഞു പ്രോമിസ് ചെയ്തു ഇനിയും ദൈവമേ ഇനി അപകടം ആ കരുനാ പറയാതിരി ഞാൻ ആലോചിക്കുകയായിരുന്നു രണ്ടാണുങ്ങളാണ് ഇതുപോലെ ലിഫ്റ്റിൽ പെട്ടിരുന്നെങ്കിലോ രണ്ടു പേരും പൊങ്ങച്ചം പറഞ്ഞു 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 ഭയങ്കര കൊഴപ്പായനെ എനിക്കതുണ്ട് എനിക്കിതുണ്ട് എനിക്ക് ഓപ്പൻ ഉണ്ട് എനിക്ക് ഫോർഡ് ഉണ്ട് എനിക്ക് വിമാനം ഉണ്ട് എനിക്ക് കപ്പലുണ്ട് ഇനി രണ്ട് പെണ്ണുങ്ങളായിരുന്നെങ്കിലും പരദൂഷണം പറഞ്ഞു പറഞ്ഞു ഈ ലിഫ്റ്റ് പൊട്ടിത്തെറിച്ച് പോയനെ എന്തായാലും ഒരു പെണ്ണും ഒരു ഒരാണുമായത് നമ്മുടെ ഭാഗ്യം ഇങ്ങനെ എന്തിനാ പകരം ഒറ്റ ഞാൻ കൊറച്ച് ഓവറായി പോയി പോയി നിങ്ങൾ കരുതണ പോലെ അത്ര വലിയ പ്രശ്നം ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല ഏയ് തനിക്ക് അറിയാൻ അതെ നമ്മുടെ ഇതുവരെ വന്നിട്ടില്ല എന്നു മുതൽ പറയണ്ട സാറിനെ ഒന്ന് തിരക്കിട്ട് വാ ആ നീ പോ പോ എങ്ങും ില്ല നാളെ രാവിലത്തെ പത്രത്തിൽ നോക്കി അറിയാം എന്താ തലവേന വൈറ്റില് വേനയാൻ രാവിലെ മുതലൊന്നും കഴിച്ചില്ല അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യാമോ ഞാൻ അസലൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി തരാം തലച്ചോറ് ഈ ബാറ്ററി ഉപയോഗിച്ച് വർക്ക് ചെയ്യിപ്പിക്കുന്നു ഇതിലാണ് നമ്മൾ വെജിറ്റബിൾസ് കഴുകുന്നത് ഒരു തക്കാളി ഒരു ഒരു വാഷ് ഇറ്റ് സവാലി ഇതിലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത് ഓക്കെ ബിരിയാണി കേട്ടൊന്നല്ല അരി ബസുമതി റായ അത് നമ്മൾ വെള്ളമൊഴിച്ചു അരി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ തുടങ്ങാം പോയി കിടക്കുന്നു അവള് വൈകി വരുന്നത് ആദ്യമൊന്നും അല്ലല്ലോ രാധിക ഈ നാട്ടിലൊന്നുമല്ലേ ജോലി ചെയ്യുന്നത് എന്നാൽ അതൊന്ന് ഫോൺ ചെയ്ത് പറഞ്ഞൂടെ കൊറച്ച് സ്വാതന്ത്ര്യം കൊടുത്തുന്ന് വെച്ച് വഴുതെറ്റി പോകുന്നവരല്ല എന്റെ മക്കള് രണ്ടാക്ക അയ്യോ പൊട്ടിക്കാനല്ല അതിന് താറയുണ്ട് നാപ്കിൻ സ്പൂൺ ആർത്തി കാണിക്കട്ടെ ഏത് ഭക്ഷണം കഴിക്കുമ്പോഴും അതിന്റെ ശാസ്ത്രീയ രീതിയിൽ തന്നെ കഴിക്കണം ഒരു വെള്ളരിക്ക ഒരു സവാള ഒരു കാരറ്റ് വാട്ടർ ക്യാരറ്റ് തോന്നരുത് കയറി തോന്നിയിടത്തൊക്കെ ചുറ്റി നടക്കുകയും ചെയ്യുന്ന ഒരു പെണ്ണ് മരുമകളായിട്ട് എനിക്ക് ചെയ്യുന്നില്ല സ്വന്തം മക്കൾ എന്ത് തെറ്റി അതൊക്കെ ശരിയാണെന്ന് ഞങ്ങൾ അത്ര ഇവരെ അല്ലല്ലോ നമ്മൾ മോളെ പാമ്പറ ഓ ചൂട് എടുക്കണ്ടോ വഴി ഉണ്ടാക്കാം ആരെങ്കിലും കൂടെ ഉണ്ടെങ്കില് ഉറങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു ദുശീലുണ്ട് കഥ പറയ അല്ലെങ്കിൽ കഥ കേൾക്ക അങ്ങനെ എന്തെങ്കിലും കഥകൾ കയ്യിലുണ്ടെങ്കിൽ പറയൂ ഞാൻ കേൾക്കട്ടെ കഥ അറിയില്ല വേണ്ട ഞാൻ എന്റെ കഥ പറയാം അതിൽ കുറച്ച് സസ്പെൻസ് ഉണ്ട് കുറച്ച് കോമഡി ഉണ്ട് കുറച്ച് സെന്റിമെന്റ്സ് ഉണ്ട് റൊമാൻസ് ഉണ്ട് ത്രില്ലിംഗ് ആണ് കഥ പറയാൻ പോകുമ്പോ കോട്ടുപോയിടുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുണ്ട് ഉറക്കം വരുന്നുണ്ടോളു ഗുഡ് നൈറ്റ് ലൈറ്റ് ഓഫ് വേണ്ട ഇനി ഗുഡ് നൈറ്റ് ഇല്ലാട്ടോ അത് ശെരി എന്നെ രക്ഷപ്പെടുത്താൻ ഞാനാ നിങ്ങളുടെ കൈ ഇട്ടേണ്ടത് എന്നോട് സിനിമയ്ക്ക് ഇല്ലെന്ന് പറഞ്ഞു ഞാൻ ടോയ്ലറ്റ് പോയി വരുമ്പോഴേക്കും അവള് പോയി ആ കുളിരാർ യമുനാ